ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുഖം നോക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അത് മനസ്സിലാകും. ഇന്ന് എന്നാ ഞാൻ കാണിക്കാൻ പോകുന്നതിന് പെട്ടെന്ന് തീരുമാനിച്ച്, രാവിലെ തന്നെ തീരുമാനിച്ച് ഒരിടം വരെ പോകാന്നുള്ളത്. പെട്ടെന്ന് തന്നെ ഞാനൊരു ഫേഷ്യൽ സ്വന്തമായിട്ട് തന്നെ നാച്ചുറലായിട്ട് ചെയ്തു. അടിപൊളി റിസൾട്ടാണ്. ഈ പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ ചെയ്യുന്ന ഈ ഒരു ഫേഷ്യൽ സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. അപ്പം ഞാൻ യാത്രയിലോട്ട് പോവാണ്. അപ്പൊ പോകുന്നതിന് മുമ്പ് പെട്ടെന്ന് നിങ്ങളെയും കൂടെ കാണിച്ചേക്കാം ഈ ഒരു ഫേഷ്യൽ എന്നും പറഞ്ഞ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരിടത്തൂടെ ഞാൻ പോകുന്നുണ്ട്, എല്ലാം കൂടെ ഉൾപ്പെടുത്തിയേക്കാം കേട്ടോ. ഈ ഫേഷ്യൽ ചെയ്തിട്ട് അവിടോട്ട് പോവാണ്. അപ്പം തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ എല്ലാവരും ചെയ്ത് നോക്കണം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ഞാൻ എല്ലാം റെഡി ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ അല്ല ഇൻട്രൊഡക്ഷൻ പിടിച്ചത്. ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ മുടി ഇങ്ങനെ കെട്ടത്തുള്ളൂ, എത്ര വൃത്തികേടാണെങ്കിലും ശരി. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ രാവിലെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ കേട്ടോ. ഇത് ഭയങ്കര സന്തോഷമാണ്. ഇന്ന് ഞാൻ അടുത്ത് പോവാ കേട്ടോ. അപ്പം കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് ഞാൻ പൗഡർ ഒന്നും ഇട്ടിട്ടില്ല. കാരണം എന്നാന്നറിയാവോ, കാപ്പി കുടിച്ചിട്ട് നമുക്കൊരു ബ്യൂട്ടി ടിപ്സ് ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ എവിടെയെങ്കിലും ഒന്ന് പോകണം പെട്ടെന്ന്. ഇന്ന് രാവിലെയാണ് ചേട്ടൻ എന്നോട് പറഞ്ഞേ, നീ പൊക്കോടി, ഒരു കുഴപ്പമില്ല, നീ രാവിലെ പോയി വൈകിട്ടിങ്ങ് പോന്നാ മതി എന്ന് പറഞ്ഞു. അപ്പം എവിടാ പോകുന്നതെന്നുള്ളത് ഞാൻ പോകുമ്പോഴേ കാണിക്കത്തുള്ളൂ, അവിടെ ചെന്നിട്ടേ കാണിക്കത്തുള്ളൂ കേട്ടോ. അപ്പം എന്താ ദോശ, ഏത്തപ്പഴം, പിന്നെ ഇതെൻ്റെ കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ചമ്മന്തിപ്പൊടിയാണ്, അടിപൊളി ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. അപ്പം അതുമെല്ലാം കൂടെ കൂട്ടി ചെറിയൊരു ചുമ നമുക്ക് കഴിക്കാവേ. ചേട്ടൻ ഒരിടം വരെ പോയേക്കുവാണ്. അപ്പം ഞാൻ ഓർത്തു ജസ്റ്റ് ഒന്ന് പോയേച്ച് വരാം. അന്നേരം കാപ്പി കുടിച്ചിട്ടോ ഇപ്പം എൻ്റെ മുഖം എല്ലാവരും കണ്ടല്ലോ എങ്ങനെ ഇരിക്കുന്നതെന്ന് കണ്ടോ. ഇപ്പം ഒന്നും ചെയ്യാത്തതുകൊണ്ട് ഡോട്ടൊക്കെ വരുന്നുണ്ട്, കറുത്ത ഡോട്ടൊക്കെ. ഓ, എന്നാ ഭയങ്കര ചുമന്ന് തുടുത്തല്ലേ ഇരിക്കുന്നല്ലേ. അങ്ങനല്ല ഞാൻ പറയുന്നത് കേട്ടോ. നമ്മുടെ ഉള്ള മുഖത്തിനേക്കാളും നല്ല ഗ്ലോയും നല്ലൊരു റിസൾട്ട് ചെയ്ത് കഴിയുമ്പോൾ കാണിച്ചു തരാം ലൈവില്. അപ്പം ഞാനിന്ന് അങ്ങോട്ട് പോകുന്നോണ്ടാണ് ഇന്നപ്പം ഞാൻ ഓർത്തു അവക്കും സോറി പുള്ളിക്കാരിക്കും അതിശയം വരും ആ ചെല്ലുന്ന വീട്ടിലെ കാണുമ്പോഴത്തേക്കും അന്നേരം അതിശയം വരുമായിരിക്കും. അപ്പം എന്തായാലും ഞാൻ ആ ഒരു ടിപ്സ് ചെയ്തിട്ടാണ് പോകുന്നത്. യാത്രയൊക്കെ ചെയ്യുമ്പോൾ എല്ലായിടത്തുമൊക്കെ പെട്ടെന്ന് പോകണം തോന്നുമ്പോഴേ ടിപ്സൊക്കെ ചെയ്യാം. എനിക്കിങ്ങനെ ഇഷ്ടമാണ് പഴവും ഇങ്ങനെ കൂട്ടി തിന്നുന്ന. ഞങ്ങൾ മൂന്ന് പേരും ഇങ്ങനെ തിന്നുന്നത്. മുടിയാണതേ വളർന്നു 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 ഇതാ ഇങ്ങനെ ഇരിക്കുമ്പോൾ താഴെ കാണുന്നില്ലായിരുന്നു. ഇപ്പൊ ദാ ഇങ്ങനെ പൊക്കി പിടിച്ചെങ്കിലേ കാണത്തുള്ളൂ ഇവിടെ. ഇന്നലെ ഞങ്ങൾ സർപ്പത്തിനെ അങ്ങോട്ട് തൊഴാൻ പോയപ്പോ എൻ്റെ കൂട്ടുകാർ പറയാ മുടി നീണ്ടു കേട്ടോന്ന്. ഞങ്ങളിപ്പോ എപ്പോഴും ഒന്നും കാണാറില്ല, എല്ലാവർക്കും തിരക്കൊക്കെ അല്ലേ. ഇന്നലെ ഒന്നിച്ചു കൂടിയത് കുറേ നാൾ കൂടിയാ. അന്നേരം അവരെന്നെ കാണുന്നില്ലല്ലോ, നമ്മുടെ മുടി ഇത്രയും വളർന്നെന്നൊന്നും അറിയുന്നില്ല. അപ്പൊ ഞാൻ കഴിക്കട്ടെ, കഴിച്ചിട്ട് ബ്യൂട്ടി ടിപ്സ് ചെയ്യാൻ നേരം കാണാം കേട്ടോ. അപ്പോഴേ നമുക്ക് നമ്മുടെ ആഹാരമൊക്കെ കഴിച്ച് ഞാൻ കേട്ടോ. ഇനി നമുക്ക് പോകുന്നതിൻ്റെ മുമ്പായിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒരു പാർട്ടിക്കോ എന്തിനെങ്കിലും പോകണമെന്നാണ്. എനിക്കിപ്പം എന്താണേലും ഒരിടത്ത് ഞാൻ പോവാണ്. അപ്പോൾ അമ്മയും പറഞ്ഞു പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പം പോയിട്ട് വരാൻ വേണ്ടി ഞാൻ പെട്ടെന്ന് തീരുമാനിച്ച കേട്ടോ. രാവിലെ തന്നെയാണ് ചേട്ടൻ പറഞ്ഞു പോയിട്ട് വാടി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു, ഓ എൻ്റെ മുഖമൊക്കെ ഒരു എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് അവിടെ ചെല്ലുവാണെങ്കിൽ വല്ല മാറ്റം വരുമെങ്കിൽ നമുക്ക് നിങ്ങളോടുകൂടെ പറയാലോ. നമുക്ക് തന്നെ അറിയാം മാറ്റം വരുമെന്ന്, പക്ഷെ എന്നാലും നമുക്കൊരു ഇത് മനസ്സിലായല്ലോ. അപ്പൊ ആദ്യം വേണ്ടത് നമുക്ക് ക്ലെൻസിങ് ആണ്. ഇപ്പൊ നിങ്ങൾ മുഖത്ത് ക്ലെൻസ് എന്ത് ചെയ്താലും ക്ലെൻസ് ചെയ്യണം കേട്ടോ. ക്ലെൻസ് ചെയ്യണം. ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ സ്ക്രബ് നിങ്ങൾ ആദ്യം അല്ല, ഞാൻ ഫസ്റ്റ് പറയാവേ. തൈര് ഒരു സ്പൂൺ തൈര് എടുക്കുക ക്ലെൻസ് ചെയ്യാൻ, ഒരു സ്പൂൺ തൈര്. പിന്നെ നമ്മുടെ തേൻ ഒഴിക്കുക. തേൻ ഒരു സ്പൂൺ എടുത്തോ കേട്ടോ, കാണാമല്ലോ അല്ലേ. തേൻ ഒരു സ്പൂണ്. പിന്നെ നമ്മുടെ നാരങ്ങ നീര് നന്നായിട്ട് തന്നെ ഇച്ചിരി ഒഴിക്കുക. അപ്പൊ തേന്, നാരങ്ങ നീര്, തൈര്, ഇത്രയും കൊണ്ടാണ് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നത്. അപ്പൊ ക്ലെൻസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തെ സർവ അഴുക്കുകളും എന്തെങ്കിലുമൊക്കെ പാടുകള് ഇതെല്ലാം പോകും കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സ്ക്രബാ. പക്ഷെ നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്ന ആൾക്കാർക്ക് എപ്പോഴും ഒന്ന് സ്ക്രബ് ചെയ്യണ്ട. കാരണം അവർ സ്ക്രബൊക്കെ ചെയ്യുന്ന ആൾക്കാരാണല്ലോ സ്കിൻ കെയർ ചെയ്യുന്നവര്. പക്ഷെ സ്കിൻ കെയർ ചെയ്യാത്ത ആൾക്കാർ എന്താന്ന് പറഞ്ഞാലും ഈ പാക്ക് ചെയ്യുമ്പം, ഈ ഫേഷ്യൽ ചെയ്യുമ്പോഴത്തേക്കും ഇത് പാർലറിൽ പോയി ചെയ്യുന്ന പോലത്തെ തന്നെ ഒരിതാ കിട്ടുന്നു കേട്ടോ. ഞാൻ പണ്ടെങ്ങാണ്ടൊക്കെ കാണിച്ചിട്ടുണ്ടെന്ന് എൻ്റെ വിശ്വാസം. എന്താണേലും നല്ല ഒരു അടിപൊളി ഇതാ കേട്ടോ, പായ്ക്ക ഒരു ഫേഷ്യലാ. അപ്പം ചെയ്യാത്തവർ, സ്കിൻ കെയർ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സ്ക്രബ് ചെയ്യണം. സ്ക്രബ് ചെയ്യാൻ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈരിനകത്ത് ഇച്ചിരി അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യണം കേട്ടോ, ഈ ക്ലെൻസ് കഴിഞ്ഞാൽ. പക്ഷെ ഞാനിവിടെ ക്ലെൻസ് കഴിഞ്ഞ് സ്ക്രബ് ചെയ്യുന്നില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരം മിക്കവാറും ദിവസങ്ങളിൽ സ്കിൻ കെയർ നോക്കുന്നതായ കൊണ്ട് എപ്പോഴും സ്ക്രബ് ചെയ്താൽ ശരിയാവത്തില്ല. അപ്പം നിങ്ങൾ നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് മൂക്കിൻ്റെ അവിടെ എല്ലാ അഴുക്കും എല്ലാം കഴുത്തിലൂടെ ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ പോകേണ്ടതുകൊണ്ട് കഴുത്തിലോട്ട് ചെയ്യുന്നില്ല. ഞാൻ അല്ലെങ്കിലും ചില ദിവസങ്ങളിൽ വൈകിട്ടൊക്കെ ചെയ്യാറുണ്ട് കഴുത്തൊക്കെ. അപ്പം ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് തുടച്ച് കളയുക, തുടച്ച് കളയാവേ. ഇപ്പം കഴുകി കളഞ്ഞാലും മതി കേട്ടോ. ഞാനിപ്പോൾ തുടയ്ക്കുന്നേ ഉള്ളൂ, കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഓരോ സ്റ്റെപ്പും ചെയ്ത് ചെയ്ത് പോകാം. ഓരോന്ന് ചെയ്ത് വരുമ്പോൾ നമുക്ക് ആ വ്യത്യാസം മനസ്സിലാകും കേട്ടോ. ഇപ്പം തന്നെ മുഖം ഇച്ചിരി ഒരു ബ്രൈറ്റ് ആയില്ലേ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മസാജാ കേട്ടോ. മസാജിന് വേണ്ടത് തൈര് ശകലം തൈര് നമ്മൾ എടുക്കുക. ഒരു സ്പൂൺ തൈര് നിങ്ങൾക്ക് ആവശ്യത്തിന് മാത്രം, എനിക്ക് ഇത്രയും മതി കേട്ടോ മസാജിന്. ഒരു സ്പൂൺ തൈരെടുക്കുക. പിന്നെ നമ്മുടെ തേൻ എല്ലാത്തിനും വേണ്ടിയതാ കേട്ടോ. തേൻ ആവശ്യത്തിന് ഒരു ഇച്ചിരി കൂടിപ്പോയാലും തേന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഒരു സ്പൂണെന്നൊന്നുമില്ല, ഞാൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കത്തേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഗോതമ്പ് പൊടി, ഗോതമ്പ് പൊടി അടിപൊളി സാധനം കേട്ടോ മസാജ് ചെയ്യാൻ. അതും ഒരു സ്പൂൺ അങ്ങോട്ട് ഇടുക. ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കുമ്പം മിക്സ് ചെയ്യുമ്പം എന്തെങ്കിലും പോരായ്മകളുണ്ടെന്നുണ്ടെങ്കിൽ തൈര് വേണം കൂട്ടി ഒഴിക്കാൻ കേട്ടോ. ഈ മസാജ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എല്ലാ സംഭവങ്ങളും നമുക്ക് പോകും. അതായത് കറുത്ത ഈ ഗോതമ്പ് പൊടിയുടെ ഉപയോഗം ആർക്കെങ്കിലും അറിയാവോ? കറുത്ത കുത്തിനെ മാറ്റാൻ അടിപൊളി സാധനമാണ് നമ്മുടെ ഗോതമ്പ് പൊടി കേട്ടല്ലോ. അപ്പം അതും ചെയ്ത് പിന്നെ നിങ്ങൾക്ക് തേനിൻ്റെ കാര്യം ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. ബ്യൂട്ടി ടിപ്സ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇന്നലെ തന്നെ ആരുടെ ലൈവിലായിരുന്നു, നമ്മുടെ അനു എന്ന് പറയുന്ന പുള്ളിക്കാരിയില്ലേ, അതിൻ്റെ ഹസ്ബൻഡും അതും കൊണ്ട് ഡാൻസ് ഒക്കെ കളിക്കുന്നത്. അതിൻ്റെ ലൈവിൽ ചെന്നപ്പോൾ രജിതക്കുട്ടി പറയാണ്, ഞാൻ ഇങ്ങനെ അനുവായിട്ട് ഇച്ചിരി നേരം ചാറ്റ് ചെയ്തേ നമ്മുടെ ഇതിനകത്ത് ലൈവിൽ. അപ്പൊ രജിത എന്ന് പറയുന്ന എൻ്റെ സബ്സ്ക്രൈബറാണ്. അപ്പൊ അത് വന്നിട്ട് പറയാ, അയ്യോ ജയ ചേച്ചി അല്ലേ നമ്മുടെ ബ്യൂട്ടി ടിപ്സിന്റെ ആളല്ലേ, നല്ല അടിപൊളി ബ്യൂട്ടി ടിപ്സ് ആട്ടോ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് രജിത മെസ്സേജ് വിട്ടു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ നമ്മൾ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് നമ്മൾ നന്നായിട്ട് മുഖമൊക്കെ ഒന്ന് ഇങ്ങനെ ചെയ്യാവുള്ളൂ കേട്ടോ.
നന്നായിട്ട് മസാജ് ചെയ്യാം കേട്ടോ. ഇത് ക്ലെൻസ് അല്ലല്ലോ, സോറി, ഇടയ്ക്കെല്ലാം തെറ്റൊക്കെ പറഞ്ഞു. ആദ്യമേ ക്ലെൻസ് ആയിരുന്നു കേട്ടോ. ഇത് മസാജ് ചെയ്യുക കേട്ടോ. കറുത്ത കുത്തും കറുത്ത പാടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുഖത്തുനിന്ന് പോകാൻ നല്ല അടിപൊളി സാധനം കേട്ടോ. ഒന്ന് കഴുകിയിട്ട് വരാവേ. എന്നിട്ട് കഴുകുക. മുഖമൊക്കെ കഴുകി ഇപ്പം തന്നെ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയില്ലേ പിള്ളേരെ? നല്ല മാറ്റം വരുന്ന ടിപ്സ് മാത്രമേ ഞാൻ ഉപയോഗിക്കത്തുള്ളൂ കേട്ടോ. എന്താണേലും അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ എന്നെ കാണുമ്പോഴുള്ള ആ ഒരു ഇത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇനി അടുത്ത ഒരു പായ്ക്കെന്ന് പറഞ്ഞു ഇനി നമുക്ക് പായ്ക്കിടുക എന്നുള്ളത് കേട്ടോ. പായ്ക്കിടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തൈര്, നമ്മുടെ തൈരെടുക്കണം. തൈരാണ് മെയിൻ ഇൻഗ്രീഡിയൻസ് കേട്ടോ. തൈരില്ലെങ്കിൽ പിന്നെ നമുക്കൊരു രക്ഷയില്ല. തൈര് ഒന്നും ആവശ്യത്തിന് എടുക്കാവുള്ളൂ കേട്ടോ, അല്ലാതെ ചുമ്മാ എടുത്ത് കളയ. തൈര് ഇതിന് വേണ്ടിയത് നമുക്ക് റാഗിപ്പൊടി കുറച്ച് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഗോതമ്പ് പൊടിയായിരുന്നു മറ്റേതിന് വേണ്ടിയത്, ഇതിന് മുമ്പ് ഇട്ട മസാജിന്. പക്ഷെ ഇതിന് റാഗിപ്പൊടി നിങ്ങൾക്കില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അരിപ്പൊടിയാണേലും യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ ഒന്നുകൂടെ ഗ്ലോയെ സ്കിന്നിന് തരുന്നത് റാഗിപ്പൊടിയാണ്. എൻ്റെ ഒരു റാഗിയുടെ ഒരു വേവിച്ചിട്ടൊക്കെ ചെയ്യുന്ന ഒരു കുറുക്കുണ്ടാക്കിയിട്ട് ചെയ്യുന്ന ഒരു അടിപൊളി ടിപ്സ് ഉണ്ട് കേട്ടോ. എന്താണേലും നമ്മുടെ റാഗിപ്പൊടി എടുക്കുക. ഏറ്റവും ബെസ്റ്റ് റാഗിപ്പൊടിയാണ്. തൈരിനകത്തോട്ട് റാഗിപ്പൊടി ഇടുന്നു. പിന്നെ നമ്മൾ തേനാണ് ഏറ്റവും ആവശ്യം. തേനും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് എന്നാ ചെയ്യണം, നന്നായിട്ട് മിക്സ് ചെയ്യാം. വേറെ ഒന്നും ഇതിനകത്ത് വേണ്ട കേട്ടോ. ഈ റാഗിപ്പൊടി നമ്മുടെ ഒരു അടിപൊളി ടിപ്സാണ്. റാഗിപ്പൊടി ഇട്ടിട്ട് മിക്സ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ തൈര് ഒഴിച്ചോ കേട്ടോ. എനിക്ക് മിക്സ് ആയില്ലേ, അപ്പം ഞാൻ കുറച്ചും കൂടെ തൈര് ഒഴിക്കട്ടെ. ചേട്ടൻ്റെ തൈരൊക്കെ അടിച്ചെടുക്കുക കേട്ടോ. ചേട്ടന് വെള്ളം മേടിച്ചാൽ മതിയല്ലോ അല്ലേ, ഞാൻ അങ്ങനൊന്നുമില്ല. അപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനപ്പോൾ ഓർത്തെ ഇന്നത്തെ വീഡിയോ ഇതായിക്കോട്ടെ, പെട്ടെന്ന് തീരുമാനിച്ചല്ലേ. അപ്പം ഞാൻ സ്കിൻ കെയർ ചെയ്തിട്ട് കുറേ ആയി കേട്ടോ. സത്യം പറഞ്ഞാൽ കുറച്ചായല്ലേ. എനിക്ക് ഒന്നാമതുണ്ടല്ലോ എന്നും അടുപ്പിച്ച് ചെയ്തിട്ടുണ്ടല്ലോ. ഈ തണുപ്പൊന്നും പിടിക്കത്തില്ല കേട്ടോ ആൾക്കാർക്ക്. എന്നിട്ട് ഇനി നമ്മൾ നന്നായിട്ട് ഇച്ചിരി കട്ടിയിൽ പായ്ക്ക് അങ്ങോട്ട് കൊടുക്കുക കേട്ടോ. പായ്ക്കിട്ടിട്ട് ഈ ഒരു ഫേഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാം. 3 ദിവസം കംപ്ലീറ്റ് നല്ലതായിട്ട് സ്കിൻ നിൽക്കും. മൂന്നാമത്തെ ദിവസം ഇത് വീണ്ടും ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ഒരു 10 ദിവസം കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൻ റെഡിയാവും. പിന്നെ നിങ്ങൾ ഒന്നുകൂടെ 10 ദിവസം കഴിഞ്ഞ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം വരെ നീണ്ടു കിട്ടും. കാരണം ഫേഷ്യലിനൊക്കെ ഒരു മാസം 3 മാസമൊക്കെ അല്ലേ ഉള്ളൂ. എല്ലാത്തിനും പാർലറിൽ ചെന്ന് ചെയ്യുന്നതിനും ഏകദേശം ഒരു 3 മാസം അങ്ങേയറ്റം അല്ലേ എന്ന് പറഞ്ഞ പോലാണ്. ഇതിന് ഇച്ചിരിയും കൂടെ നമ്മൾ ചെയ്യണം. അപ്പോൾ നന്നായിട്ട് തന്നെ നിൽക്കും. നന്നായിട്ട് നിന്നതിന് ശേഷം നല്ല കട്ടിയിലിട്ടോ കേട്ടോ. ഇതൊക്കെ നല്ലതായിട്ട് തന്നെ ഇട്ടു. അത്രമേൽ റിസൾട്ട് തരുന്ന ഒരു സാധനം ആയതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഇന്ന് തന്നെ നിങ്ങൾക്കിത് തന്നെ ഇട്ടത് കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലും കയ്യിലും ഒക്കെ ചെയ്താലും അടിപൊളി കേട്ടോ. കണ്ടല്ലോ. ഇനി നമ്മളൊരു 20 25 20 മിനിറ്റ് മതി. ഒത്തിരി ഡ്രൈ ആയി പോകുന്നതിന് മുമ്പങ്ങ് കഴുകിയിട്ട് ഞാനിതിൻ്റെ ലാസ്റ്റത്തെ ആ ഒരു റിസൾട്ട് നിങ്ങളെ കണ്ണഞ്ചിപ്പിക്കുന്നതായിരിക്കും ജയ, കേട്ടല്ലോ. എന്നിട്ട് ഞാൻ റെഡിയാകും, ഞാൻ പോകും. അവിടെ ചെന്നിട്ടും കാണാം, പോകുമ്പോഴും കാണാം. ഓക്കെ, കഴുകിയിട്ട് വരാം 20 മിനിറ്റ് ശേഷം. അപ്പം നിങ്ങൾ ലൈവ് റിസൾട്ട് ഒന്ന് നോക്കിക്കേ എൻ്റെ മുഖത്തോട്ട്. ദാ കഴുത്തും മുഖവും കൂടെ തമ്മിലുള്ള വ്യത്യാസം ഒന്ന് നോക്കിക്കേ. ശരിക്കും നന്നായിട്ട് തന്നെയില്ലേ എൻ്റെ മുഖം? സൂപ്പറായിട്ടില്ലേ? നിങ്ങളപ്പൊ എനിക്കറിയാം ഇത് റിസൾട്ട് അടിപൊളിയാണ്. ഇനി അവിടെ ചെല്ലുമ്പോ നമുക്ക് അവിടെ ചെല്ലുന്നവരുടെ ആ ഒരു റിസൾട്ട് നമുക്ക് കണ്ട് മനസ്സിലാക്കാം എന്താ എന്നെ കണ്ടിട്ട് പറയുന്നതെന്ന്. എന്താണേലും എനിക്ക് നന്നായിട്ട് മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നു കണ്ടിട്ട്. എന്താണേലും നല്ലൊരു റിസൾട്ടാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്യണം. അപ്പം ഞാനിനി റെഡി ആവട്ടെ. റെഡി ആയിട്ട് നമുക്ക് കാണാം. ഒരു പൊട്ട് വെക്കണം, പൗഡർ ഇടണം കേട്ടോ. അപ്പം നമുക്ക് കാണാം. അപ്പോൾ ദാ നമ്മൾ റെഡി. ഇന്നലെ സർപ്പത്താന്മാരുടെ അടുത്ത് പോയപ്പോ ഇട്ടത് തന്നെയാണ് ഇന്ന് ഇട്ടുകൊണ്ട് പോകുന്നത്. ഏതായാലും ഇത് നനയ്ക്കണം. അപ്പൊ പിന്നെ ഇത് തന്നെ ആയിക്കോട്ടെ നോർത്ത്. അപ്പൊ ഞാൻ ഇറങ്ങാൻ പോവാണ്. ഇനി നമ്മൾ പോകുമ്പോ കാണാം കേട്ടോ. ഇപ്പൊ റെഡി ആയില്ലേ? കണ്ടോ ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ആര് കണ്ടാലും എന്തോ ഒരെണ്ണം അടിച്ചു കയറ്റി മുഖത്തെല്ലാം ഇട്ടിറങ്ങിയ ലക്ഷണത്തിലില്ലേ? ഫേഷ്യൽ അടിപൊളിയല്ലേ ഈ ഫേഷ്യൽ? നിങ്ങളെല്ലാവരും ഈ ഫേഷ്യൽ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഇടയ്ക്ക് കാണാവേ. അപ്പോൾ ഞാൻ ഇറങ്ങുവാണ്.
അങ്ങനെ നമ്മൾ ബസ്സിനകത്ത് കയറി ഇരുന്നു. ഇനി ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മുടെ ബസ് വിട്ടു. ഈ ബസ്സിൽ 6 പേരേ ഉള്ളു കുഞ്ഞുങ്ങളെ ആകെ. ഉറക്കം ചാരി ഒന്നിരുന്ന് ഇരിക്കാന്ന് വെച്ചാൽ നമ്മുടെ സ്ലൈഡ് കൊണ്ട് ചാരാനും പറ്റുന്നില്ലാത്ത അവസ്ഥയായിപ്പോയി. എന്ത് പറയാനാ, അങ്ങനെ കുത്തുണ്ടായിരുന്നു. ഇപ്പോഴാ ആലോചിക്കുന്നത്. ഞാൻ ബൈക്കേൽ സ്കൂട്ടറിലൊക്കെ പോകുമ്പോഴേ ഇങ്ങനെ സ്ലൈഡ് കുത്തിയപ്പം ബസ്സായിരിക്കുമ്പോൾ ഇങ്ങനെയാന്നുള്ള വിചാരം ഓർത്തില്ല കേട്ടോ. നമ്മുടെ ബസ്സല്ലേ, നമുക്ക് കിടന്നു ഇരുന്നും വരാം. എൻ്റെ സീറ്റിൽ ഒറ്റ സീറ്റല്ല ഞാനിരിക്കുന്നത്. ഇഷ്ടംമാതിരി അതുണ്ട്. അങ്ങനെ നമ്മൾ ബസ്സിറങ്ങി. ദാ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്നുള്ളത്? കണ്ടല്ലോ, നല്ല അടിപൊളി സ്ഥലമാണ്. ആർക്കും ഒരു പിടുത്തമില്ല കേട്ടോ നമ്മൾ ചെല്ലുവന്നേ. ഓട്ടക്കാരനോർത്തെ എന്നെ വെച്ച് ജാമാക്കുന്നു പാലത്തെ വെച്ച്. ഒന്നാമത് പൊക്കം തീരെ കുറഞ്ഞ ചെരുപ്പല്ലേ ഇട്ടേക്കുന്നേ. ഒന്നും പറയണ്ട എൻ്റെ ദൈവമേ. അപ്പോൾ നമുക്ക് നമ്മുടെ വീച്ചേച്ചിയുടെ എക്സ്പ്രഷൻ കാണാവേ. മിണ്ടിയിട്ടില്ല, വാതിലെല്ലാം അടച്ചിട്ടേക്കുവാണ്. പതുക്കെ നോക്കാവേ, വരുന്നുണ്ട് വരുന്നുണ്ട്. ഫോണൊക്കെ വിളിച്ച് ആരോ നിൽക്കുമായിരുന്നു. ഞാൻ അവൾ അറിഞ്ഞിട്ടുണ്ടേ അവളെ ശരിയാ. മറ്റവളോട് ഞാൻ ബസ് ഇരുന്നപ്പോഴാണ് പറഞ്ഞത്. വാതിൽ തുറക്കുമ്പം നമുക്കറിയാവേ. ഏ
നീ പറയാൻ എന്നാ ജൂജു നീ
അജിതാമ്മ പറഞ്ഞോടി നിന്നോട് ഇല്ലേ? ഇപ്പൊ ഞാൻ പറഞ്ഞു. ദാ, ആണോ?
ദൈവത്തിനാണ് സത്യം.
ആ, ദാ, ഞാൻ ഇല്ല, ഞാൻ
സുഖമില്ലേ? നീ തന്നെ ആ സുഖ തിരുവനന്തപുരത്ത് പോയല്ലോ അല്ലേ?
കണ്ടോ കണ്ടോ, നമ്മുടെ വീച്ചേച്ചെ ഞാൻ പറ്റിച്ചേട്ടാ.
നീ എങ്ങനെ വന്നു സ്കൂൾ?
ഞാനോ? അല്ലോടി ബസ്സിന് വന്നു.
ആണോ?
ആ?
എടി ജൂജു, നിന്റെ മുഖം നല്ലതായിട്ട് വെളുത്തിരിക്കുന്നത് എന്നാ പറ്റി എടി?
ആ?
എന്നാ ചെയ്തടി നീ?
സത്യം സത്യമാണോ?
ആ, സത്യമായിട്ടും ഒത്തിരി നാൾ കൂടിയല്ലേ എന്നെ കാണുന്നേ.
ഇന്ന് സത്യമാണോ? ആ ആണോ?
അപ്പൊ എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റി. ആ
ഞാൻ ഇന്നൊരു അടിപൊളി ടിപ്സ് ചെയ്തൊരു ഫേഷ്യൽ അതായിരുന്നു കേട്ടോ.
ആ ആ നന്നായിട്ട്, ആ നന്നായിട്ട് വെളുത്തിട്ടുണ്ടേ.
അപ്പൊ എല്ലാരും കേട്ടോ അവള് ചോദിച്ചത്. അപ്പൊ ഞങ്ങളുള്ള സമയം കൊണ്ട് വർത്താനം പറയട്ടെ. അപ്പൊ ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ പോലെ എടി വിജു, ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടെ. ഇതാ ഒരുത്തി എടുത്തോണ്ട് ആ കറി ഒന്നുമില്ലെന്ന് കേട്ടോ. ഞാൻ വന്നപ്പം തീരെ കുറവാണ്. നോക്കിക്കോണേ, വെള്ളരിക്ക മാങ്ങയും കറി, അച്ചാറ്, മെഴുക്കുവരട്ടി, തീയല്, മുട്ടത്തോരൻ. ഇതാണ് കുറവെന്ന് പറഞ്ഞല്ലേ കേട്ടോ. ആ ഇതാണ് ഇവളുടെ കുറവ് കേട്ടല്ലോ. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം ഞാൻ തിരിച്ച് വീട്ടിലെത്തി. ഇന്നത്തെ വിശേഷം എവിടെ പോയെന്ന് അറിഞ്ഞല്ലോ. ഇന്നത്തെ വിശേഷം വേറൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.